ഇങ്ങനെ കമന്നൊക്കെ കടന്നിട്ട് വേണം ഇവർക്ക് വെള്ളം കോരി എടുക്കാന്. ചാക്കൊക്കെ മുറിച്ചിട്ടാണല്ലോ കയറാക്കിയേക്കണേ. ഭയങ്കര ആയാസപ്പെട്ടാണ് ഇവര് വെള്ളം എടുക്കണേ. ശരിക്കും ഇവിടെ നമ്മളെ പോലത്തെ ഒരു ഓപ്പൺ വെൽ ഇവിടെ അനിവാര്യമാണ്.
അതെ അതെ, ഉണ്ടോ? ഇതാണ് വെള്ളമായിട്ട്, നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARY-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങള് വീണ്ടും നമ്മൾ ആദ്യം വന്നൊരു village അല്ലേ ഇത്?
അതെ, നമ്മൾ ആദ്യമായിട്ട് ഗുളുവാങ്കുളുവിനെയൊക്കെ പറ്റി പറഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഫസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്ത ഒരു വില്ലേജ് ആണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോൾ വന്നൊരു വില്ലേജ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്തിനാ വന്നത് കേട്ടോ?
നമ്മളോടൊരു കിണർ, നമ്മൾ ആദ്യമേ എഗ്രി എഗ്രി ചെയ്തായിരുന്നു ഇവരോട് ഒരു കിണർ കുഴിച്ചു കൊടുക്കാൻ. ഇവരെ കിണർ എന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു. കാരണം കല്ലുകൊണ്ട് കെട്ട ചെറിയൊരു കുഴി മാത്രമേ ഉള്ളൂ, അതിനാണ് വെള്ളം എടുക്കുന്നത്. അപ്പൊ അത് നല്ലതാക്കി നല്ലൊരു കേരള മോഡൽ കിണർ കുഴിക്കാൻ വേണ്ടി പോവാ നമ്മളല്ലേ.
അതെ, അപ്പൊ നമ്മൾ ഇന്ന് അതിനു വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടുത്തെ നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്ന, നമ്മൾ സാധാരണ എല്ലാം ചെയ്തേന്നത് ആ വെള്ളമില്ല, അതായത് വെള്ളം നമ്മൾ കുഴിച്ചെടുത്തിട്ട് വെള്ളം കാണലായിരുന്നു. അതായത് കിണറില്ല, നമ്മൾ കുഴിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടോ എന്ന് തപ്പി നോക്കണ പരിപാടിയായിരുന്നു. പക്ഷെ ഇപ്പൊ ചെയ്യാൻ പോണത് അങ്ങനെയല്ല. ഓൾറെഡി കുഴിച്ചു വെച്ച ചെറിയൊരു കിണർ എന്ന് പറയാൻ പറ്റില്ല, ഒരു കുഴി, കുറച്ച് കുഴിയിൽ വെള്ളമുണ്ട്.
ആ കുഴിയിൽ വെള്ളമുണ്ട്,
അത് നമ്മളത് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്, നല്ല വെള്ളമാണോ ഉപ്പ് വെള്ളമാണോ എന്നുള്ളത്. നല്ല വെള്ളമാണെന്നുണ്ടെങ്കിൽ ആ കിണർ, ആ ഒരു കുഴി നമ്മൾ വലിയൊരു കിണറാക്കി മാറ്റാൻ പോവാണ്.
ഒരു കേരള മോഡൽ കിണർ അല്ലേ?
അതെ, ഒരു കേരള മോഡൽ കിണറാക്കാൻ പോവാണ്. ആ ഒരു കിണർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഈ ഒരു പ്രദേശത്തുള്ള എല്ലാവർക്കും ഉപകാരപ്രദമാവും കേട്ടോ. കാരണം ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളുണ്ട് ഇവിടെ, അവർക്കൊക്കെ ഉപകാരമാകും. അപ്പൊ നേരെ നിങ്ങൾക്ക് ഞാൻ ആ കിണർ കാണിച്ചു തരാം.
ഇതാണ് ഇവിടുത്തെ കിണർ കേട്ടോ. കണ്ടോ, കുട്ടികളൊക്കെ വെള്ളം കോരുന്നത് ഇങ്ങനെയാണ്.
Ane penyeni uku. Sio mavani zilongosolela munthu wakulu. Onikankoni tatusani bisela munyanya.
ആ,
Najua.
ഇങ്ങനെ കമന്നൊക്കെ കടന്നിട്ട് വേണം ഇവർക്ക് വെള്ളം കോരി എടുക്കാന്. ചാക്കൊക്കെ മുറിച്ചിട്ടാണല്ലോ കയറാക്കിയേക്കണേ. ഭയങ്കര ആയാസപ്പെട്ടാണ് ഇവര് വെള്ളം എടുക്കണേ. ശരിക്കും ഇവിടെ നമ്മളെ പോലത്തെ ഒരു ഓപ്പൺ വെൽ ഇവിടെ അനിവാര്യമാണ്.
അതെ അതെ, കണ്ടോ, ഇതാണ് വെള്ളമായിട്ട്, നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
Iwe.
നല്ല വെള്ളമാണല്ലേ എന്നെടുത്ത് കുടിക്കണത്?
അപ്പം നമ്മളെ കിണ ഇതാണ് നമ്മുടെ കിണർ. അപ്പോൾ നമുക്കപ്പോൾ ഇനി ഇവിടെ പോയിട്ട് നമ്മുടെ ചീഫുണ്ട്, ചീഫിനെ കാണാം അവിടെ. ആ, അതുപോലെ തന്നെ ആ, കിണർ കുഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഡിസ്കസ് ചെയ്യണം. അപ്പോൾ ഇത് എക്സ്കവേറ്റ് ചെയ്ത് വലുതാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം ഇങ്ങനെയാണ് വെള്ളം എടുക്കുന്നത്. മഴയായപ്പോൾ ഈ വെള്ളമൊക്കെ നല്ല വെള്ളമാണ്.
ഇപ്പൊ മജാവ കുടിച്ചിട്ട് നല്ല വെള്ളമാണെന്ന് പറയുന്നുണ്ട്. ഇത് കുട്ടികളാരും വീഴാതിരിക്കാൻ ചെറിയൊരു കുഴിയാണ്, അതായത് വലിയ വീതിയില്ലാത്ത ചെറിയ കുഴിയാണ്. അപ്പൊ പിള്ളേരാരും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ടയർ വെച്ചതാണ്. അപ്പൊ ഞാൻ ഉള്ളിലേക്ക് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? അരുണേട്ടൻ ഇതിൽ നല്ലോണം കാണുന്നുണ്ടല്ലോ. ഇത്ര താഴെയാണല്ലേ?
അപ്പോൾ നമ്മളിനി എന്താ ഇവിടുത്തെ വില്ലേജിലെ ചീഫിനെ കാണാൻ പോകണം. അതുപോലെ തന്നെ ബ്രിക്ക് ഇത് കുഴിക്കുന്ന ആൾക്കാരുണ്ട്, കിണർ കുഴിക്കുന്ന ആൾക്കാരെയും കാണണം. നമ്മൾ ഉണ്ടാക്കുന്ന കേരള മോഡൽ കിണർ അവർക്ക് കാണിച്ചു കൊടുക്കണം. അത് രണ്ടും കണ്ട് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്നുള്ള എഗ്രിമെൻറ്റ് ഉണ്ടാക്കണം. അതുപോലെ ബ്രിക്സ് ചെയ്യണം. കാരണം ഇവിടെ ബ്രിക്സ് ഓൾറെഡി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്രിക്സ് മേടിക്കാൻ സുഖമാണ്. ഇവിടെയൊക്കെ ബ്രിക്സ് ഉണ്ടാക്കി ഓൾറെഡി ഉണ്ട്. അപ്പോൾ ബ്രിക്സ് മേടിക്കാൻ സുഖമാണ്. അപ്പോൾ നമ്മൾ ഈ കിണർ കുഴിക്കാനുള്ള പരിപാടി തുടങ്ങാൻ പോകണം. എന്തായാലും ഇന്ന് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ ചീഫുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അവരുടെ എഗ്രിമെൻറ്റ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് നേരെ പോയിട്ട് ബാക്കി പരിപാടി തുടങ്ങാം. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് പോകില്ല അങ്ങോട്ട്.
ആ പോവാ.
Yes, we can go there. അപ്പോൾ നമ്മൾ പോട്ടെ. പിള്ളേരൊക്കെ ഇവിടെ കിണറിനവിടെ തന്നെ ഉണ്ട്, വെള്ളം കോരലും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വെള്ളം കോരാവുന്ന രീതിയിലുള്ള സംവിധാനം നമ്മൾ ചെയ്യാൻ പോകണം കേട്ടോ. അടുത്ത് തന്നെ ഇവർ കട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഓൾറെഡി കട്ട ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിനുണ്ടാക്കിയതാണോ നമുക്കറിയില്ല, ചീഫിനെ കാണുമ്പോഴേ അറിയുള്ളൂ ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതെന്നുള്ളതൊക്കെ. പിന്നെ കൊടയൊക്കെ ചൂടിയാണ് വരുന്നത് കേട്ടോ.
ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിലും ഭയങ്കര കാറ്റും.
അതെ, അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ ഡ്രമ്മൊക്കെ ഇട്ട് കിട്ടുന്നുണ്ട്. ബെല്ലാണ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വേനൽക്കാലമായി. മഴക്കാലത്തിന് മുമ്പ് എല്ലാവരും കണ്ടോ കട്ടകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ട ഉണ്ടാക്കിയിട്ട് കാരണം ഇവിടുത്തെ കുറച്ച് കട്ട കുറച്ച് വലിയ കട്ടകളാണ് കേട്ടോ. കണ്ടോ, സൈസ് ഉണ്ട്, സൈസുള്ള ബ്രിക്സാണ് ഉണ്ടാക്കുന്നത്. നമ്മളിങ്ങനെ പോവാണ് ചീഫിൻ്റെ അടുത്തേക്ക് പോയി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി. നമ്മൾ ഒരുപാട് ഈ വില്ലേജിൽ വന്നേ കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാം ഈ വില്ലേജിൻ്റെ സിറ്റുവേഷൻ. ഇവിടെ അവർ നേഴ്സറി ഉണ്ടാക്കി തരുമെന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. പിന്നാണ് ഇപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇരിക്കുന്നത് ചീഫിൻ്റെ വീടിൻ്റെ മുറ്റ മുന്നിലാണ് കേട്ടോ. ചീഫുണ്ട് ഇവിടെ. ചീഫിനെ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഡിസ്കസ് ചെയ്യാണ്, വലിയ എങ്ങനെ കുഴിക്കണം, എവിടെ കുഴിക്കണം, അത് തന്നെ വലുതാക്കിയാൽ മതി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതാണ് കേട്ടോ ഈ വില്ലേജിലെ ചീഫ്. നല്ലവനായിട്ടുള്ളൊരു ചീഫാട്ടോ. ഞങ്ങൾ കണ്ടതിൽ വെച്ച് നല്ലൊരു ചീഫാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്ന് ഡിസ്കഷനിലാണ് എന്ത് നമുക്ക് ഈ കിണറിനെ പറ്റി ചെയ്യാൻ പറ്റും എന്നുള്ളത്.
Chinali chapano.
Okay.
Iya,
Ndiyoti pokumba pamene pachapo ndalama chani zonse anapanga Okay.
anapanga yekha. Iya, ndithu.
Kuti ndiyoti program iyi sakuiziwa yesi munakambirana bwinobwino.
Oyamba adakafikapo kumbuyoko last year, adakafika amene paja Amaona kuti kodi tione mmene adakumbira zitsimezi.
Eh, mm, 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 Mm.
Ndi amene kuti, oh, china ndichita choka apa kafika supeni, kafika supeni, pamene akafika kumusi uko.
Mm.
Ndi anena kuti.
അപ്പം ഞങ്ങളിവിടെ ഡിസ്കഷന് വന്നപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ ഫുട്ബോൾ കളിക്കാനുണ്ട്. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഏറ്റവും വലിയ വിനോദവും എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു ഇതാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. ഫുട്ബോൾ എന്ന് പറയുന്നത് ഇവരുടെ ജീവനാണ് കേട്ടോ. അപ്പോൾ ഫുട്ബോൾ തട്ടിയിട്ട് അങ്ങോട്ടും അങ്ങോട്ടും പോയി. ഇതുണ്ടോ, ഈ പുല്ലൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ വീടിനൊക്കെ ഓരോ കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ടാക്കിയേക്കാണ്. നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല വൃത്തിയൊക്കെ ഉള്ളത്. നിങ്ങൾ കണ്ടില്ലേ, എന്തെങ്കിലും ഒരു ചപ്പും ചവറും എന്തെങ്കിലും ഇവിടെ കാണുന്നുണ്ടോ? അത്രയും വൃത്തിയിലാണ് കേട്ടോ ഈ ഒരു ഗ്രാമം നിൽക്കുന്നത്. ഇത് ഈ ഒരു വില്ലേജിന്റെ സെന്റർ ആണ്. അപ്പോൾ എല്ലാവർക്കും എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചേട്ടന്മാരൊക്കെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കിണറൊഴിക്കാൻ പോകുന്നത്.
കിണർ കുഴിക്കാൻ വേണ്ടി തീരുമാനമായി. അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ തൊട്ടുമ്പത്തെ ആ ഒരു ക്ലിപ്പിൽ നിങ്ങൾ കണ്ടില്ലേ കണ്ട കിണർ, ആ കിണർ അവിടെ അല്ല കുഴിക്കുന്നത്, അത് ഒരു വീടിന്റെ തൊട്ടടുത്താണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് വിടുത്തുള്ള കിണർ, അത് ഒരാളെ പേഴ്സണലായിട്ട് കുഴിച്ചൊരു കിണറുമാണ്. അപ്പം നാളെ ഇനി അതൊരു പ്രശ്നമാവും വേണ്ട. പിന്നെ നമ്മുടെ വീടിന്റെ തൊട്ടടുത്താകുമ്പോൾ അവർക്ക് മിറ്റം പോലും ഉണ്ടാവില്ല വലുതായി കഴിയുമ്പോൾ. അപ്പോൾ അതൊരു സേഫ്റ്റി സെക്യൂരിറ്റി ഇഷ്യൂ ആവും. അങ്ങനെ അതുകൊണ്ട് നമ്മൾ കോമൺ പ്ലേസ്, ഇത് ഈ വില്ലേജിൽ ഒരു കോമൺ പ്ലേസ് ആണ്. ഇവിടെ ഏകദേശം പത്ത് അറുപതോളം വീടുകൾ തന്നെ ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കിണറുകളുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ കഴിഞ്ഞ ഇതിൻ്റെ ഒരു മുമ്പിലെ വീഡിയോ, നമ്മുടെ ഈ വില്ലേജിൻ്റെ വീഡിയോ തന്നെ ഉണ്ട്. അത് നമ്മൾ ഇതിൻ്റെ ലിങ്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആൾക്കാർ കയറി കാണാൻ പറ്റും വില്ലേജിനെ കുറിച്ചൊന്ന് കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ വീടിൻ്റെ വീഡിയോ ലെങ്ത് കൂടുതലാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ വില്ലേജിന് മൊത്തമായിട്ട് വീഡിയോ കാണിക്കുക. അതിനിടെ കൂടെ കാണിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചിന്തിക്കാൻ പോണത് ഏകദേശം ഒരു മൂന്നര നാല് മീറ്റർ വിടുത്തുള്ള ഒരു കിണർ, പന്ത്രണ്ട് മീറ്ററിലൂടെ വെള്ളമുണ്ട് എന്നാണ് പറയുന്നത്. നല്ല വെള്ളമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മീറ്റർ താത്തിയ വെള്ളം കിട്ടും.
അപ്പോൾ ഉപ്പുവെള്ളമല്ല, നല്ല പ്യുവർ വാട്ടർ കിട്ടുന്നുണ്ട്.
ഉപ്പ് വെള്ളമല്ല.
അപ്പോൾ ഇത് ഡിഗ് ചെയ്യുക, ഇവിടെ വെക്കുക, എന്നിട്ട് ഇതിലൊരു സോളാർ പമ്പ് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഞാൻ നിൽക്കുന്നതിൻ്റെ താഴേക്കും ഈ സൈഡിലേക്കൊക്കെ വീടുകളുണ്ട്. ഏറ്റവും താഴേക്കാണ് ഏറ്റവും കൂടുതൽ വീടുകൾ. ഇതൊരു കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ പന്ത്രണ്ട് വീട്ടിൽ വെള്ളം കിട്ടുമെന്ന് പറയുന്നു. ഇവിടെ നമ്മൾ ഡിഗ് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു ടാങ്ക് വെച്ചതിന് ശേഷം ഇവിടുന്ന് വെള്ളത്തിനുള്ള മൂന്നോ നാലോ പൈപ്പ് കണക്ഷൻ കൂടുതൽ വീടുകളുള്ള സൈഡിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടുന്ന് അവർക്ക് അത് ഡ്രിങ്ക് ചെയ്യാൻ വേണ്ടിയും കുക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഉള്ള വെള്ളം. അങ്ങനെ അലക്ക് കുളിക്കുക അങ്ങനെ പരിപാടികൾക്കൊക്കെ ചെറിയ ചെറിയ കുഴികളൊക്കെ ഇവിടെ ഉണ്ട്. ആ പഴയ കിണറൊക്കെ തന്നെ ഉപ- ഉപയോഗിക്കാൻ പറ്റും. കുടിക്കാനുള്ള വെള്ളം നല്ല ശുദ്ധമായ വെള്ളം കിട്ടും. കാരണം ആ കിണറുകളൊക്കെ എന്താ പറയുക, മഴ പെയ്യുമ്പോൾ വെള്ളം എല്ലാം ഒലിച്ച് അതിനകത്ത് ഇറങ്ങും. പിന്നെ ആ വെള്ളം അവർ കുടിക്കുന്നത് അതിനകത്ത് വേറെ എന്തെങ്കിലും ചാടിയാൽ കാണത്തില്ല. കാരണം കുഞ്ഞു കു- കിണറല്ലേ, ഉള്ളിൽ എന്താണ് കിടക്കുന്നത് പോലും നമുക്ക് കാണാൻ പറ്റില്ല. അതൊരു ഡേഞ്ചർ സിറ്റുവേഷൻ ആണുള്ളത്. അപ്പോൾ അതിന് നമ്മൾ വിടുത്തുള്ള പറഞ്ഞാൽ മൂന്നര നാല് മീറ്റർ വീ വിടുത്തുള്ള ഒരു കിണർ കുഴിക്കാൻ പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് കിണറിന് വിടുത്തുണ്ടാവും. പിന്നെ കുറച്ചുകൂടെ വൈഡായിട്ട് നിൽക്കാൻ പറ്റും, ആളുകൾ കോരി എടുക്കാൻ പറ്റും. കോരി എടുക്കുന്നതിന് ഉപരി നമ്മൾ സോളാർ പമ്പ് വെച്ചിട്ട് വെള്ളം പമ്പ് ചെയ്യുക. പന്ത്രണ്ട് മീറ്റർ ഉള്ളൂ. അപ്പോൾ സോളാർ പമ്പിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പമ്പ് ചെയ്ത് വെള്ളം എടുക്കാൻ പറ്റും. അപ്പോൾ ശുദ്ധമായ വെള്ളം കുടിക്കാൻ പറ്റുന്നുള്ളത് ഇവിടെ ഉറപ്പ് വരുത്താൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ കിണർ കുഴിക്കാൻ വേണ്ടി പോവാണ്. പന്ത്രണ്ട് മീറ്റർ താഴ്ചയിൽ വെള്ളം കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കിണർ കുഴിക്കുന്ന പയ്യൻ ഇതാണ് കേട്ടോ. ഈ ഒരു ചെറിയ പയ്യനാണ്, ഇരുപത് വയസ്സുള്ള കേട്ടോ. ഞങ്ങൾ ഇവനെ കണ്ടപ്പോൾ തന്നെ അന്തം വിട്ടുപോയി. അപ്പൊ ഇവിടുത്തെ മുഴുവൻ ആ അപ്പൊ പറഞ്ഞാ ഇവൻ ഇവന്റെ അച്ഛനുമായിരുന്നു ഇവിടെ ഉള്ള കിണറുകൾ മുഴുവൻ കുഴിച്ചിട്ടുള്ളത്.
ഞങ്ങൾ ചോദിച്ചു, നീ തന്നെയാണ് ശരിക്കും പറ, നീ തന്നെയാണ് അത് കുഴിക്കണത്?
ചെറിയ ചെറിയ, അതായത് ഒരാൾക്ക് ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു കിണർ അതാ കുഴിക്കുക. അതും പന്ത്രണ്ട് മീറ്റർ താഴ്ചയിലെ കുഴിക്കണമെങ്കിൽ ആലോചിക്കുക എങ്ങനെ ഓക്സിജൻ കിട്ടുന്ന പോലും എനിക്കറിയില്ല. അതാണ് ഇവർ കുഴിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ട കുഞ്ഞു കിണറാണ്, അതൊക്കെ അവൻ കുഴിച്ചതാന്നാ പറയുന്നത്. ഞാനിവിടെ ചീഫിനോടും ചോദിച്ചു, അപ്പൊ അത് എഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവനാണ് കുഴിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇവനോടുള്ള ആ ഒരു എഗ്രിമെന്റിൽ നമ്മൾ കിണർ കുഴി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഇപ്പം ചെയ്യുന്നത് നമ്മൾ ഏകദേശം ഒരു വട്ടം നോക്കാൻ കേട്ടോ. അതായത് പ്രോപ്പർ അളവെടുത്തിട്ടല്ല, ജസ്റ്റ് ഈ കയറൊക്കെ ഒന്നിങ്ങനെ തിരിച്ചിട്ട് നമുക്ക് റൗണ്ട് ആക്കാൻ പറ്റുന്ന ഒരു വീതിയും സ്ഥലമൊക്കെ ഒന്ന് നോക്കുകയാണ്, ഓക്കെ ആണോ സ്ഥലം എന്നുള്ളത്. അതിനുശേഷം നമ്മൾ കറക്റ്റ് അളവിൽ റൗണ്ട് വരയ്ക്കും കേട്ടോ. കിണർ കുഴിക്കണത് കാണാൻ വന്ന് നിൽക്കണ കുട്ടികളാണ് കേട്ടോ. എല്ലാവരും ഇതാക്കണ മരത്തിൻ്റെ മണ്ടയിൽ കയറി നിൽക്കണത്. എന്താണ് നമ്മളിവിടെ ചെയ്യണതെന്ന് അറിയാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നോക്കുകയാണ് കണ്ടോ. അപ്പം നമ്മൾ കുഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കിണറിൻ്റെ വട്ടത്തിൽ നിന്ന് ഒരു ഒരു കട്ടേൻ്റെ വീതിയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ വട്ടം വലുതാക്കിയിട്ടാണ് കുഴിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കട്ട കെട്ടി വരുമ്പോൾ ഈ കിണറിൻ്റെ വീതി കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ഞങ്ങളൊരു കട്ടേൻ്റെ നീട്ടത്തിന് നീളം വെച്ച് നോക്കിയിട്ടാണ് കിണർ കുഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയയിലുള്ള റൗണ്ടാണ് വരച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നടുവിൽ ഒരു ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മരത്തിൻ്റെ കമ്പ് ശരിയാക്കുകയാണ്. അപ്പോൾ ചീഫ് അതിൻ്റെ അറ്റൊന്ന് വെട്ടി കൂർപ്പിച്ച് തരികയാണ് കേട്ടോ.
Sikafuna kukhala pakatipa kakhale pakati kapena kakhala
ഇത് ഇവർക്ക് സെന്റർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, സെന്ററും ആ ഒരു ലെങ്ത്തും മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കയറും കയറിൻ്റെ അറ്റത്തൊരു ഒരു മരത്തിന്റെ കഷ്ണവും കൂടെ കെട്ടി വെച്ചേക്കാണ്. അങ്ങനെ നമ്മൾ കിണറിൻ്റെ അളവൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പം അരുണേട്ടൻ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് നമ്മൾ മറ്റേ കിണർ കുഴിച്ചിട്ടുള്ളതെന്നുള്ളത്. ഇവർ ചെറുതല്ലേ കുഴിച്ചിട്ടുള്ളൂ, അപ്പോൾ വലുത് എങ്ങനെ കുഴിക്കാന്നുള്ളത് നമ്മുടെ വീഡിയോ തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പിള്ളേരൊക്കെ ഇവിടെ തണലത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയപ്പോഴാണ് ഇവിടെ രണ്ട് മൂന്ന് പെൺകുട്ടികൾ കുറച്ച് പച്ച ഇലകളൊക്കെ കൊണ്ട് നന്നാക്കണുണ്ട്. അപ്പോൾ ഇവർ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇല നന്നാക്കുകയാണ്. ഇത് കണ്ടോ, അവർക്ക് ഈ കിണർ കുഴി കാണും, കുഴിക്കുന്നത് കാണും വേണം, ഇലകൾ നന്നാക്കും വേണം. കണ്ടോ, മത്തന്റെ ഇലയും ചീരേന്റെ ഇലയാണ് കേട്ടോ നന്നാക്കണത്.
We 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 nkhwani.
കണ്ടോ, ഇങ്ങനെയാണ് ഇവര് നന്നാക്കുന്നത്.
Mbambani. Nkhwani kulupuru. Nkhwani. Dende. Ah, mbambani. Sone na nkhwani mari papke. Tenena. Mrene papke ni visi mwachula ni. Angolo kudia. So, ah, kupacha gondole. Tijambula na Yesu. Tijambula na Yesu. Ivaji jambula. Senrani, senrani mwana. Senrani nge. Makura makura enya. Chikirikapera.
അപ്പൊ നമ്മുടെ കിണറിന്റെ ആദ്യത്തെ കൊത്തൽ അരുണേട്ടൻ തന്നെ കൊത്തിയിട്ടുണ്ട് കേട്ടോ. കിണർ കുഴിക്കാൻ തുടങ്ങി.
Don't go out.
നമ്മുടെ നാലാമത്തെ കിണറല്ലേ? അങ്ങനെ നമ്മുടെ നാലാമത്തെ കിണർ കേരള മോഡലിൽ നമ്മുടെ കേരള തനിമയുള്ള ഒരു നാലാമത്തെ കിണർ നമ്മൾ കുഴിക്കാൻ പോവാ കേട്ടോ.
ഈ വില്ലേജിലെ ആൾക്കാർ കുറച്ചുകൂടെ ആക്റ്റീവാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എല്ലാവരും നല്ല സന്തോഷത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കിണർ നമ്മൾ കുഴി തുടങ്ങിട്ടോ, കിണർ പണി, കിണർ കുഴിക്കുന്നതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കിണർ പറഞ്ഞിട്ട് പറഞ്ഞ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കിണർ കുഴിച്ച് കുറച്ച് താഴെ എത്തുമ്പോഴത്തേക്കിനും നിങ്ങൾ കയറ് വയറിൽ കെട്ടിയിട്ട്, അതായത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കെട്ടിയിട്ട്, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് വലിയൊരു മരമുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ അവിടെ അതിൻ്റെ മറ്റേ അറ്റം കെട്ടണം, കാരണം ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കയറൊക്കെ ദേ ഇവിടെ കിടക്കുന്നു, അതൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നത് കേട്ടോ. അവിടെ ഒരു ബോക്സ് കണ്ടോ, ഈ ബോക്സിലും നമ്മുടെ കയറാണ്. അപ്പോൾ അവർക്ക് ഇനി കയറിനൊന്നും ബുദ്ധിമുട്ടണ്ട. പിന്നെ ഇപ്പോൾ ഇവർ ഈ തൂമ്പ വെച്ചിട്ടാണ് കുഴിക്കുന്നത്. നാളെ ഞാൻ നമ്മുടെ പിക്കാസ്, നമ്മൾ കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട് പിക്കാസൊക്കെ ഓൾറെഡി മേടിച്ചിട്ടുണ്ട് മറ്റേ കിണർ പണിക്ക്. അപ്പോൾ ആ പിക്കാസൊക്കെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണം. കാരണം ആ പിക്കാസ് നമ്മളെ സ്കൂളിലായിരുന്നു, സ്കൂളിൻ്റെ വാനം മാന്തണതിന് വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയതായിരുന്നു. അപ്പം നാളെ ഇനി അതെടുത്തിട്ട് ഇവിടെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ എനിക്കിനി പണികൾ ഏറുകയാണ് കേട്ടോ. കാരണം അരുണേട്ടന് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാ ദിവസവും, ഞാൻ മാത്രമാണ് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഇനി അതൊക്കെ കൊണ്ടുവരണം, കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവരോട് ബ്രിക്സിൻ്റെ കാര്യവും അതുപോലെ തന്നെ മണലിൻ്റെ കാര്യവും എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കണം. ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഇതിങ്ങനെ ആക്റ്റീവായിട്ട് ഇവർ ചെയ്യണത് കാണുമ്പോൾ. അപ്പോൾ ഇനി ഏതായാലും ഇവർ കുഴിക്കട്ടെ അല്ലേ, കുഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി ഇവിടെ പോകാനുണ്ടല്ലേ അരുണേട്ടാ, പോണേലയിൽ പോണേലേ പോകാനുണ്ട്.
പോണല്ലേ പോണ്ടേ.
അപ്പോൾ പോണേലേ പോയി തിരിച്ചു വരുന്ന വഴി അതുകൊണ്ട് കയറി നോക്കണം. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഏകദേശം ഒരു രൂപം കാണാൻ പറ്റും.
ഇത് കഴിഞ്ഞാൽ അടുത്ത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ വില്ലേജുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വേറെ വില്ലേജുണ്ട് നമുക്ക്.
അത് ഭയങ്കര പരിതാപകരമാണ്. എന്താ വെച്ചാൽ റോഡിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലാണ് അവരുടെ വില്ലേജും കാര്യങ്ങളും, അപ്പുറത്തെ സൈഡിൽ പോയിട്ട് വലിയ ഒരുപാട് ദൂരം നടക്കണം അല്ലേ, ക്രോസ് ചെയ്ത് പോകണം.
ആ റോഡ് ക്രോസ് ചെയ്ത് പോകണം. ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ക്രോസ് ചെയ്ത് ഒരു ഇറക്കം ഇറങ്ങി പോയിട്ടാണ് വെള്ളത്തോണ്ട്. അതും ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്. അവിടെ ഭയങ്കര ആക്സിഡൻ്റ് ഒക്കെ ഉണ്ട്. കുട്ടികളൊക്കെ വെള്ളം കൊണ്ട് വരുന്ന സമയത്ത് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞതാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ എന്താ അറിയോ, ഇതിന് മുമ്പ് എഗ്രി ചെയ്തതാണ്. അത് ഈ ഒരു ഡി സി പറഞ്ഞ സ്ഥലത്ത് തന്നെ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം MALAWI DIARY first മല ഈ പുണയിലേക്ക് വരുമ്പോൾ ആദ്യം വന്ന വില്ലേജ് അത് അല്ലേ.
അതെ,
അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ നമ്മൾ താമസിച്ചാൽ അടുത്തായതുകൊണ്ടാണ് ഇമ്പൂസി വില്ലേജ് നമ്മൾ പ്രൊജക്റ്റുകൾ ചെയ്യുന്നത്. കാരണം സുമിക്ക് പോകാൻ അടുത്തുള്ള സ്ഥലമായതുകൊണ്ട് ഇത് ഒരു മുപ്പത് കിലോമീറ്റർ ഇങ്ങോട്ട് വരണമായിരുന്നു.
കിണർ കുഴിച്ചത്.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറേ കാര്യങ്ങൾ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ കുട്ടികൾക്ക് നേഴ്സറി, ഇവിടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല, നേഴ്സറി പോകുന്നില്ല. കാരണം റോഡ് ക്രോസ് ചെയ്ത് പോകണം. അങ്ങനെ പോണ സമയത്ത് കുട്ടികൾക്ക് എന്താ പറയുക, ആക്സിഡൻറ്റ് ഉണ്ടാവുക.
അതെ, ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞതാണത്.
അങ്ങനെ ഒരു കുട്ടി മരിച്ചു പോയി, അങ്ങനെ എന്തൊക്കെ സംഭവം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു നേഴ്സറി അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ ബ്രിക്സ് ഒക്കെ ഉണ്ടാക്കി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് അടുത്ത
പിന്നെ നഴ്സറിക്കും ആരെയും സ്പോൺസറൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ നഴ്സറീൻ്റെ കാര്യത്തിനൊക്കെ.
അതെ കുഞ്ഞൊരു നേഴ്സറി കുട്ടികൾക്ക്. അപ്പോൾ
കാരണം ഇത് കണ്ടോ എത്ര കുട്ടികൾ, ഇപ്പൊ ഇവിടെ കുറച്ച് കുട്ടികളേ ഉള്ളൂ, കുറേ കുഞ്ഞു പിള്ളേരുണ്ട്.
അതെ അപ്പോൾ എന്തായാലും ഇത് നടക്കട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗം കഴിഞ്ഞ് കാണാം. നമ്മൾ പോണേ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഭാഗം. കാരണം ഇതിന് രണ്ടും ഞാൻ ഒരു രണ്ട് സ്റ്റെപ്പ് എനിക്ക് കൂടെ നിൽക്കണം. കാരണം
അപ്പൊ ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോകേണ്ടതാണ്. അപ്പൊ ഇവർക്ക് കുറച്ച് ഇംഗ്ലീഷ് അറിയാം. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം. What's your name?
My name is Simon.
Okay, your name? Nice name. Your
Mario Gojo.
നാണമാണ് ഇവർക്ക്, നേരെ നോക്കി പറ.
My name is My name is Mario Gojo.
Okay, ഓടി പേര് വെച്ചപ്പോഴത്തേക്കിനും ഒരാൾ ഓടി രക്ഷപ്പെട്ടു. അടുത്ത ആളോട് ചോദിക്കാം. Okay, nice name.
My name is Grace
Okay, nice name.
Bamba.
അടിപൊളി അടിപൊളി.
Bambani.
കണ്ടോ എത്ര പെട്ടെന്നാണ് ഇവര് കിണർ കുഴിക്കണതെന്നറിയോ? ഇപ്പൊ ഏകദേശം കുഴിച്ച് ഇങ്ങനെയായി.
Kutulusa ndalama kumulipirira mwana uyo azipita kunako pokapo.
അപ്പം നമ്മൾ ഇവിടെ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഈ കിണറും കുഴിക്കാനുള്ളത് കരാറ് കൊടുത്തേക്കാണ് കേട്ടോ. മൂന്ന് പേരാണ് കുഴിക്കാനുള്ളത്. അപ്പം മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം മലാവി കോച്ചയ്ക്കാണ് നമ്മൾ കിണർ കുഴിക്കുന്നത്. അതായത് വേറൊന്നുമല്ല, കുഴിക്കുന്നതിന് മാത്രം കൊടുത്തിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം മലാവി കോച്ചയ്ക്കാട്ടോ. അങ്ങനെ എഗ്രിമെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കുഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ മാത്രമാണ് കുഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇയാൾ കുഴങ്ങുമ്പോൾ അടുത്ത ആളിറങ്ങും. അങ്ങനെ ഇപ്പോൾ അയാൾ തന്നെയാണ് മണ്ണെടുത്ത് പുറത്തിടുന്നത്. ഇനി ഒരു ഇച്ചിരി താഴ്ചയിൽ കുഴിച്ച് കഴിയുമ്പോൾ വില്ലേജേഴ്സ് വന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട് ഇവർ കുഴിക്കും, കുറച്ച് താഴത്തി കഴിഞ്ഞാൽ നിങ്ങൾ മണ്ണെടുത്ത് പുറത്ത് കളയാൻ സഹായിക്കണം. അതുപോലെ തന്നെ മണ്ണ് ഈ കിണറിൻ്റെ അടുത്ത് തന്നെ കൂട്ടിയിടരുതെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കിണർ ഏകദേശം ഒരു റൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ, ഒരു കാൽ മീറ്റർ ആയിട്ടുണ്ട്. ഞങ്ങൾ കൃത്യം റൗണ്ട് ആക്കി എടുക്കണമെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൃത്യം റൗണ്ട് ആക്കി എടുക്കുന്നുണ്ട്. പിക്കാസ് കൊണ്ടുവരാനുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മളെ കിണർ രണ്ട് പിക്കാസ് കൊണ്ടുവരില്ല, അത് കൊണ്ടുവരണം ഇങ്ങോട്ട്, എങ്കിലേ അവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
Khalira pakhasi. Kumakhalira pakhasi.
അപ്പോൾ അത് ഇത്രയും കുഴിച്ചിട്ടുണ്ട്.
Oneka paumatu.
കാരണം ഈ കിണറിന് നല്ല വട്ടം കൂടുതലായതുകൊണ്ട് ഇതിന്റെ ആഴം ഇത്ര നമുക്ക് തോന്നും കുറച്ചേ കുഴിച്ചുള്ളൂ തോന്നും. പക്ഷെ ഇത്രയും വട്ടത്തിനുള്ളത് ഇവര് വെട്ടിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ചെറിയ വട്ടമുള്ള കിണറാണെങ്കിൽ ഇപ്പൊ ഒരു രണ്ട് മീറ്റർ കുഴിച്ചിട്ടുണ്ടാവില്ല, രണ്ടോ രണ്ട് മൂന്ന് മീറ്റർ കുഴിച്ചിട്ടുണ്ടാവും.
എന്നിട്ട് ഞാനിപ്പോൾ ഇവരോട് പറയായിരുന്നു, ഇങ്ങനത്തെ കമ്പിയുണ്ട് അലവാങ്ക്, നമ്മുടെ അലവാങ്ക് പോലെ സാധനം. ഈ സാധനം മതി ശരിക്കും പറഞ്ഞാൽ അവർക്ക് ലെവലാക്കാൻ വേണ്ടി, ആ തൂമ്പയും കൊണ്ട് കൊത്തേക്കാളും.
അപ്പോൾ നമ്മൾ പൊണേലയിൽ പോയിട്ട് നമുക്ക് പൊണേലയിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ട്ടോ ഇങ്ങനെ കിണർ കുഴിച്ച് ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ പൊണേലയിൽ പോയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോസിലായിട്ട് വരണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായല്ലോ, അപ്പോൾ തൊട്ടടുത്ത് ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് ഒച്ചയ്ക്ക്, അതായത് നല്ല സൗണ്ടിൽ പാട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഴിക്കുന്ന സാധനം അലവാങ്ക് എന്നെന്തോ അരുണേട്ടൻ പറഞ്ഞു. ആ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ കറക്റ്റ് നമുക്ക് സൈഡ് വെട്ടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അരുണേട്ടൻ അവന് കാണിച്ചു കൊടുക്കുകയായിരുന്നു, ഇങ്ങനെ വെട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഈ തൂമ്പയും കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കുഴിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ്, അതായത് എൻഡ് പോർഷൻ മാത്രം കറക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ സെൻറ്ററിലൊക്കെ ആണെങ്കിൽ തൂമ്പയും കൊണ്ടാക്കാം, എൻഡ് പോർഷനിൽ നിങ്ങൾക്ക് വട്ടം കറക്റ്റ് ആക്കാൻ ഈ ഒരു സാധനം കൊണ്ട് കുത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയും കുത്തുന്നുണ്ട് കേട്ടോ. അപ്പം മൂന്ന് പേര് ചേർന്നിട്ടാണ് ഈ ഒരു കിണറിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി എല്ലാവരും എനിക്കറിയാം ഇത് കാണുമ്പോൾ തന്നെ പിക്കാസൊക്കെ വേണമെന്ന് നിങ്ങളെല്ലാവരും പറയുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിക്കാസ് നമ്മളെ കയ്യിലുണ്ട്. അത് നാളെ എന്തായാലും ഇത് എത്തിച്ചു കൊടുക്കും കേട്ടോ, പിക്കാസ് അവർക്ക് കുഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കിണറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ഉറപ്പുള്ള മണ്ണാണ് കണ്ടിട്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ വില്ലേജിൻ്റെ മണ്ണിൻ്റെ ഘടന വെച്ച് നോക്കുകയാണെങ്കിൽ പത്ത് പന്ത്രണ്ട് മീറ്റർ താഴെ പോയിട്ടുണ്ടെങ്കിൽ വെള്ളം കിട്ടുന്നുള്ളത് ഇവർക്കൊക്കെ ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ കുഴിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളിപ്പോൾ തൊട്ട് മുന്നേ കുഴിച്ചിട്ട് കുഴിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള നിത ചേച്ചീൻ്റെ ഒക്കെ ഒരു കിണറുണ്ടല്ലോ, അത് ഇച്ചിരി കൂടി ഹൈറ്റിലായിരുന്നു. അതുകൊണ്ടാണ് കുറച്ചും കൂടി നമ്മൾ താഴത്തേക്ക് പതിനേഴ് മീറ്ററോളം താഴത്തേക്ക് പോകേണ്ടി വന്നത്. അപ്പം ഇതാകുമ്പോൾ പന്ത്രണ്ട് മീറ്ററിൽ തന്നെ വെള്ളം കാണുന്നുണ്ടെന്ന് ഈ കുഴിക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറിയ പ്രതീക്ഷയുണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അരുണേട്ടൻ പറയുന്നു, ആദ്യം അരുണേട്ടൻ ഇങ്ങനെ വെച്ച് സെൻറ്റർ ഇത് നോക്കണം, വട്ടം റെഡി ആണോ എന്ന് നോക്കുകയാണ്. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുനിന്ന് ഒരു ചെറിയൊരു കമ്പ് മുറിച്ചിട്ട് അതിൻ്റെ വട്ടം കറക്റ്റാക്കാൻ, അതായത് താഴത്തേക്ക് പോകുന്തോറും ഈ കറക്റ്റ് വട്ടം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കമ്പ് മുറിച്ചിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു ഇളം കമ്പാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ വെയിൽ കൊണ്ട് കൊണ്ട് കൊണ്ടിത് അങ്ങനെ വളഞ്ഞും ഒടിഞ്ഞൊക്കെ പോകാൻ നല്ല ചാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള മരം വിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു മരം മേടിച്ചിട്ടുണ്ട്. പൈൻ മരമാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. പൈസ കൊടുത്ത് മേടിച്ചതാണ്. ഇല്ലെങ്കിൽ വെയിലൊക്കെ ഒരുപാട് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങിയൊക്കെ പോകും, ചെറിയ കമ്പുകളൊക്കെ ആണെങ്കിൽ. അങ്ങനെ പൈൻ ട്രീൻ്റെ ഒരു മരം ഒരു കഷ്ണം തന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉള്ളിൽ വെച്ച് തിരിച്ചിട്ട് അവർക്ക് റൗണ്ട് പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വോയിസ് ഓവർ വേണ്ട, നോർമലായിട്ടുള്ള സൗണ്ട് മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
പാട്ടിൻ്റെ നല്ല സൗണ്ട് ഉണ്ട്, നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ആ പൈൻ ട്രീ കറക്റ്റ് അളവെടുക്കാൻ വേണ്ടിയിട്ട് ഈ കിണറിൻ്റെ നടുവിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് ഇതിൻ്റെ അളവ് കറക്റ്റ് എടുക്കണം, അതായത് പ്രോപ്പറായിട്ടുള്ള ലെങ്ത് എടുക്കണം. അപ്പോൾ അരുണേട്ടൻ ലെങ്ത്തൊക്കെ നോക്കുകയാണ്. ലെങ്ത്ത് നോക്കിയപ്പോൾ ഒരു ഇച്ചിരി ഭാഗം കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അറ്റം മച്ചാവോ കോടാലി, ഞങ്ങൾ കോടാലി എന്നാണ് പറയുക, ചിലർ മഴു എന്നൊക്കെ പറയും. അപ്പോൾ കോടാലി വെച്ച് അതിൻ്റെ അറ്റം മുറിക്കുകയാണ്, മുറിച്ച് കറക്റ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മൾ കിണറ്റിൽ വെച്ചപ്പോൾ പ്രോപ്പറായിട്ട് ആ ഒരു ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു ലെങ്ത്ത് വെച്ച് റൗണ്ട് ശരിയാക്കിയാൽ മതി കേട്ടോ എപ്പോഴും.
അങ്ങനെ MALAWI DIARY നിർമ്മിക്കുന്ന നാലാമത്തെ കിണറിന് തുടക്കം കുറിച്ചേക്കാണ് ട്ടോ ഇവിടെ. അപ്പോൾ കിണറിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നടക്കട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് ന- ആ, ചെയ്ത് പൂർത്തിയാവാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.